ഞങ്ങൾ കോട്ടയംകാരുടെ ഒരു വീക്ക്നെസ്സാണ് ദാ ഈ കപ്പയും മീനും. ഏത് സമയത്തും കഴിക്കും. കാൽ സ്പൂൺ ഉലുവയാണ് വറുക്കുന്നത്. ഇനി നമ്മൾക്കിതിലേക്ക് 3 സ്പൂൺ ചില്ലി പൗഡറാണ്. ഈ ചില്ലി പൗഡർ മിക്സാണ് കേട്ടോ. നമ്മൾ കാശ്മീരി ചില്ലി സാധാരണ എരിവുള്ള മുളകും കൂടെ ഒരുമിച്ച് പൊടിച്ചതാണിത്. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമ്മൾക്ക് ഒരു 4 സ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. നമ്മുടെ പൊടിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ താത്ത് വെച്ച് വെള്ളം ഒഴിച്ച് തണുപ്പിച്ചെടുക്കാം. ഇനി ഇത് നമ്മൾക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ഒന്ന് അരച്ചെടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. ചട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കാൽ സ്പൂൺ ഉലുവ, കാൽ സ്പൂണ് കടുകാണ് ഇടുന്നത്. കടുക് ഉലുവ എന്താ പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളകാണ്. ഇതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളിയാണ് ചേർക്കുന്നത്. ഇവിടെ നമ്മളങ്ങനെ സവോള ചേർക്കാറില്ല, എപ്പോഴും ചെറിയ ഉള്ളിയാണ് മീൻകറിക്ക് ചേർക്കുന്നത്. ഇത് നമ്മൾക്ക് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു തക്കാളിയാണ് ചേർക്കുന്നത്. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നമ്മൾ വഴറ്റി മൂപ്പിച്ചെടുക്കണം. ഇഞ്ചി നമ്മൾ ലാസ്റ്റാണ് ചേർക്കുന്നത്. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ മല്ലിപ്പൊടിയുടെ മുളക് പൊടിയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം.
ഇത് 2 വലിയ കഷ്ണം പുളി മുറിച്ചിട്ടിരിക്കുന്നതാണ്. ഒരു 10 മിനിറ്റ് ഇത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ആ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി നമ്മളിത് ആ കഷ്ണ മീനാണ്, ഇത് മോത മീനാണ്. ഇത് നമ്മളുടെ കറി ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് ഈ ടൈമിൽ വേണം മീൻ ചേർത്ത് കൊടുക്കാൻ. വെള്ളം നമ്മൾ ആ മീനിന്റെ ലെവലിലാണ് വെക്കുന്നത്. ഒരുപാട് മുകളിലും ഒരുപാട് താഴെയും ആകാൻ പാടില്ല. ഇനി നമ്മൾക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അമ്മയ്ക്ക് കറിവേപ്പില ഒരു വീക്ക്നെസ് ആണ് കേട്ടോ. ഇതാ നമ്മളുടെ കറിയൊക്കെ ഇതാ തിളച്ച് നല്ല വെന്ത് വരാറായിട്ടുണ്ട്. നല്ല സ്മെല്ലാണ്. ഒരു 5-6 മിനിറ്റ് നമ്മളിത് കുക്ക് ചെയ്യുള്ളൂ. കാരണം മീൻ വളരെ പെട്ടെന്ന് കുക്കാകുന്നതാണ്. പിന്നെ നമ്മളിത് മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ഇത് താത്ത് വെച്ച് കഴിഞ്ഞാലും ആ മൺചട്ടിയിലെ ചൂട് വളരെ പെട്ടെന്നൊന്നും പോവില്ല. ഇതാ നമ്മളുടെ മീൻ കറി കറക്റ്റ് ലെവലിലായിട്ടുണ്ട്. വെള്ളമൊക്കെ താന്ന് പറ്റി നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള മീൻകറി ഇവിടെ ആയിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ കോമ്പിനേഷൻ, കപ്പയും മീനും. ഈ കപ്പ ഇങ്ങനെ ചിരണ്ടമുറിയും പുഴുകിയതല്ലാണ്ട് നമ്മൾ കുഴച്ചും വേവിക്കാറുണ്ട്. ഇതാണ് നമ്മളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഫുഡ്. ഏത് നേരവും കഴിക്കും ഞങ്ങൾ. ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കിടിലൻ ടേസ്റ്റാണ്. ചോറിനും ചപ്പാത്തിക്കും കപ്പയും എന്താണെങ്കിലും കറി സൂപ്പറാണ്. എന്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching Finger Family.